ഹായ്. Football hi. എവിടെയാണ് നജില? ഇപ്പം ഇക്കാന്റെ വീട്ടിലാണ്, ഇക്കാന്റെ വീട്ടിലാണ്. അവിടെ നിന്ന് വന്ന്. ലൈല ഹായ്. ഒരുപാട് വിഷമത്തിലൊക്കെയാണ് ഇന്ന്. ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. സുഖമാണോ? അൽഹംദുലില്ലാ, കുഴപ്പങ്ങളൊക്കെ ഒന്നുമില്ല, സുഖമാണ്. കഷ്ടം. അല്ലാ. ഇല്ല, ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ല മക്കളെ. സുഖമാണ്. എല്ലാവർക്കും സുഖമാണ് മക്കളെ? എന്നാണ് അവിടെ പോയി താമസിക്കുമ്പോൾ മുത്തുമോനെയും എന്നും കാണാമല്ലോ. വീട്ടിന്റെ പുറത്തിറക്കൂല അമ്മല്ല, പരുന്ത് ഇല്ല മീൻ റാഞ്ചിക്കൊണ്ട് പോകാൻ നിൽക്കുന്ന കണക്ക് നിൽക്കുകയാണ്. കുട്ടികളെവിടെ? മക്കള് പപ്പച്ചീന്റെ ഫോണ് കാണുവാ. ഉമ്മ കിടന്ന്. മക്കളെ, മക്കള് താണ്ടടക്കുവാ, മക്കള് നടക്കുന്നു. മക്കളെവിടേക്ക്? എവിടേക്ക്? കടയിലോട്ട് പോയേക്കുവാ. കടയിലൊന്ന് പറഞ്ഞിട്ട് മസ്രു മോൾക്ക് ബിരിയാണി വെക്കണമെന്ന് ആഗ്രഹം. അങ്ങനെ വാപ്പച്ചി പോയേക്കാണ് ബിരിയാണി മേടിക്കാന്നും പറഞ്ഞേ. ഇന്ന് ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ച് എല്ലാം കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇക്ക ബിരിയാണി മൊബൈൽ മക്കളെ കയ്യിൽ കൊടുത്തിട്ട് പോവാണ്. ആലിമാണ് പോലും. ഞാൻ ആലിമിന് പഠിച്ചിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ആലിമാണ് എന്നൊരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ. നിങ്ങൾ പരസ്പരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റീച്ച് കൂട്ടുന്നത് ശരിയല്ല. ഞാൻ ഒരിക്കലും റീച്ചല്ല. എന്റെ ഉമ്മയും എന്റെ സഹോദരനും ഒന്നും അറിയാതെ ഇവളിത് പബ്ലിക്കിലിട്ടു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും ഇല്ല. നമ്മൾ അതിനെപ്പറ്റി പറയുന്നതുമില്ല. പക്ഷെ ഇന്ന് ഇത് വന്ന വിഷയമാണ്. അവളെ എനിക്ക് പറഞ്ഞിട്ടും ഒന്നും കിട്ടാനുമില്ല. ഞാൻ അവളെക്കുറിച്ചൊന്നും പറയാനും പോണില്ല. അവൾ ചുമ്മാ എടുത്തിട്ട് ഇക്കായ എടുത്തിടക്കും, അങ്ങനെ ചെയ്യക്കും, അവൻ ക്രിമിനലാണെന്ന് പറയക്കും, അവ അത് ചെയ്യക്കും. എവളേലും എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അവളങ്ങ് പബ്ലിക്കിൽ ഇടട്ട്, ബാക്കി നമ്മൾ ചെയ്തോളാം. പോലീസെന്ന് പറഞ്ഞിട്ടുണ്ട്. 27-ാം തീയതി ഇവക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എറണാകുളത്ത് പോണത്, ആലുവ പോണത്.
ബാങ്ക് മാനിച്ചു. അപ്പോഴത്തേക്ക് കേസ് നടന്നുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ബാങ്കിന്റെ സമയത്ത് ആ വീഡിയോ ക്ലിപ്പ് ഓഫ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. തെളിവിനത് വേണം. കാരണം ഞാൻ വീട് കയറി ആക്രമിച്ചെന്ന് പറഞ്ഞ് അവരൊരു കേസ് കൊടുത്താലേ ഞാൻ അകത്ത് കിടക്കും. അതുകൊണ്ടിട്ടാണ്. അല്ലാതെ ബാങ്കിന്റെ ആ സമയത്ത് ഞാൻ പറയുന്നുണ്ട്, അള്ളാഹു പൊറുക്കട്ടെ, അസ്തഗ്ഫിറുല്ലാ, ഞാൻ പറയുന്നുണ്ട്. അത് ഞാനും റബ്ബും തമ്മിലായിക്കൊണ്ട് പോകും. എനിക്കപ്പോൾ ഒരു തെളിവ് വേണം. തള്ള പറഞ്ഞ എന്തിനാണ് അവിടെ ചെന്നിടന്ന് ചീത്ത വിളിച്ചു എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഉമ്മാക്ക അൽഹംദുലില്ലാ സുഖമാണെന്ന് ഓട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ട് കിടക്കും അമ്മ. ഞാൻ വിചാരിച്ചു ഇക്ക വരണവരെ എന്റെ സ്വഭാവം കൊണ്ടാ കുഴപ്പമില്ല. ആ നിന്നെ ഞാൻ നോക്കി വെച്ചേക്കായിരുന്നു മോൾ മോൾ. ആ നിങ്ങളെ കമൻറ്റ് കാണുന്നുണ്ട് നിസ. ഒക്കെ എവിടെ പോയാ എന്തോ, കുറച്ച് നേരമായി. തള്ള എന്നെ നൊന്ത് പ്രസവിച്ചതല്ലേ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. തള്ള എന്നെ നൊന്ത് പ്രസവിച്ചായിരുന്നെങ്കിൽ ആ അലവലാതിയിലെടുത്ത് ഇതൊന്നും വന്ന് പബ്ലിക്കിൽ പറയില്ലായിരുന്നു കേട്ടാ. എന്റെ 2 ദിവസത്തിന് മുമ്പ് എന്റെ തന്തേനെ ചീത്ത വിളിച്ചോളാണ്. മോനെ കൂടെ കൂട്ടിയാ മോനെ ഇപ്പം മോനെ ഇവർ കൊല്ലും അങ്ങനെ ഇങ്ങനെ. മോൻ ഭയങ്കര പേടിച്ച് കേട്ടാ ആ സമയത്തെ. അവൻ വിചാരിച്ച് ഇനി വാപ്പച്ചി അടിച്ചു കൊല്ലും, കുടിയനാണ്, ഷംസിനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതാക്കി വെച്ചോണ്ട് കൊച്ചിനൊരു ആ ഉൾഭയമുണ്ട്. ഞാൻ പറഞ്ഞു പൊന്നാ നിന്നെ കൊണ്ടുപോകാനല്ല വന്നത്, വേണ്ട തള്ള വിളിക്കല്ലേ, മുത്തുമോനെ വളർത്തിക്കോട്ട്. താത്ത കഴിഞ്ഞത് കഴിഞ്ഞതിനെ പറ്റി മുത്തുമോനെ അവർ വളർത്തട്ടെ, എന്തെങ്കിലും ഫോൾട്ട് വരുമ്പോഴല്ലേ. മോൻ നിങ്ങളുടെ കൂടെ മോൻ നൂർജഹാനെ മോനെ ഇവർ പറയണ 2 വയസ്സ് തൊട്ട് എവരാണ് വളർത്തിയെന്ന്. നിങ്ങൾക്ക് ആ യൂട്യൂബിലെ വീഡിയോസ് മുൻ വീഡിയോസ് തെളിവിന് ഇതിൽ കിടപ്പുണ്ട്. ഞാൻ 3 വർഷമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. തള്ള അല്ല, എന്റെ തള്ള അല്ല. എന്റെ തള്ളയായിരുന്നെങ്കിൽ ഇല്ലാത്തതും പൊല്ലാത്തതുമായ കാര്യങ്ങൾ പബ്ലിക്കിൽ പറയില്ലായിരുന്നു. ഉമ്മാടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. ആ തന്നെ. മോൻ എത്ര വയസ്സായി? മോന് 7 വയസ്സായെങ്കിലും ഏപ്രിൽ 14-ാം തീയതി ആകുമ്പോൾ 7 പൂർത്തിയായി 8 തുടങ്ങും. അവൻ 2 വർഷം ബേക്കാണ്. ജുമൈലയുടെ വീട് എവിടെ? അത് മലപ്പുറം. എനിക്കറിയില്ല. ക്രാഫ്റ്റ് വിത്ത് ഫെമി ഹായ്. എനിക്കറിയൂല അവളെ വീടൊന്നും, ഞാൻ പോയിട്ടില്ലല്ലടാ. പള്ളിക്കൽ ബസാർ എനിക്കറിയൂല പൊന്നാ, ഞാൻ പോയിട്ടില്ല അവളെ വീട് എവിടെയാണെന്നൊന്നും. അവളിന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത്രേ എനിക്കുള്ളൂ. നജില മോളെ സുന്ദരി, ക്രാഫ്റ്റ് വിത്ത് ഫെമി, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇക്ക ഇക്ക ഇത് പോയേക്കണം, മോക്ക് ബിരിയാണി വാങ്ങാൻ. ഫോണെന്തിയേ?
എന്തിയേ?
മിച്ചുവിന്റെ 92% ചാർജ്.
യൂട്യൂബ് ക്യാഷ് ഇപ്പോൾ കിട്ടി? ഇല്ല, കിട്ടുന്നില്ല. 3 മാസമായി യൂട്യൂബിന്റെ ഏണിങ്സ് ഇല്ല. ഇക്ക പറയില്ലേ, ഒക്കെ കടയിലോട്ട് പോയേക്കുവാ. ഇപ്പൊ വരും. ഷാജിദ ഷാജിന്റെ മാതിരിയൊന്നും ആയില്ല. ഞാൻ ഉമ്മാരെ കുന്തോന്നും അല്ല എടുത്ത് പബ്ലിക്കിലിട്ടത്. ഉമ്മ എന്നെക്കുറിച്ചാണ് പബ്ലിക്കിൽ വന്നത്. പടച്ചോനെ, ഇത് എവിടെ പോയി? ആ, താമസിക്കാൻ പറ്റും. ആ, ഇക്കാനെ ഒറ്റയ്ക്ക് വിട്ടാ എന്ത് പേടിയാവോ? ഇക്ക എന്തൊരു ഒറ്റയ്ക്ക് പോയാ എന്ത്? സുമയ്യ, നമ്മൾ തമാശയ്ക്ക് വേണ്ടി പബ്ലിക്കിൽ പലതും പറയും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ, നിങ്ങളിവിടെ വീഡിയോയിലെടുക്കുമ്പോൾ എന്ന് പറഞ്ഞ് ഇക്കായ ഒറ്റയ്ക്ക് വിട്ടാലെന്ന് പേടിയൊന്നുമില്ല. ഇപ്പം കുടിയൊന്നുമില്ല മക്കളെ, സിഗരറ്റ് വലിയില്ല. ഒക്കെ പോയിട്ട് വരണ വീഡിയോ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇക്കാന്റെ വീട്ടിൽ ഇക്കാന്റെ ഉമ്മ ബാഡ് കമന്റ് ഇല്ല. ഇപ്പം വരും ഇക്ക. ഇത് രണ്ടും എനിക്ക് എവിടെ കിടന്നാലും നല്ല വീടായാലും ഇതും നല്ല വീടൊക്കെ തന്നെയാണ്. എന്റെ ഉമ്മാക്ക് ഉമ്മ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, രായമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. കാരണം അതിൽ അനാവശ്യം പറഞ്ഞു. എന്നിട്ട് കാക്കച്ചി പറഞ്ഞ്, സഹോദരൻ പറഞ്ഞു. സിഗരറ്റ് വലി ഇല്ല വന്ന മുഖം കാണിക്കോ? കാണിക്കാൻ എനിക്ക് തീരെ വയ്യ. ആ ആ ഇല്ല. ആരെയോ 20. ഇല്ല, ഒക്കെ കടയിൽ പോയേക്കുവാ. ആ, നാത്തൂൻ പാവം. നൊന്ത് പ്രസവിച്ച അമ്മ. ഹൈനാസ് നിസാർ. അവസ്ഥ വരട്ടെ, ഇപ്പോഴല്ലേ നോക്കാം. ഫുഡ് കഴിച്ചില്ല, ഫുഡൊന്നും കഴിച്ചില്ല. ആമീൻ.
എന്താ ഇപ്പോ ഇക്ക എവിടെ പോയി? ഞാനേ ഒന്ന് ലൈവ് കട്ട് ചെയ്തോട്ടെ. നീ ജീവിച്ച് കാണിച്ച് എനിക്ക് അൽഹംദുലില്ലാ എങ്ങനെയൊക്കെ. ഞാൻ ഇപ്പം വരാം. ഇക്ക വന്നെന്ന് തോന്നുന്നു. എന്നാൽ ശരി മക്കളെ, അസ്സലാമു അലൈക്കും.